ഒരു കാരണവശാലും ഓഫീസിലെ ഒരു സ്റ്റാഫിനെയും കൊണ്ട് കാറിൽ പോകരുത്. ഒരു കാരണവശാലും അവന്മാരുടെ കൂടെ ഷെയർ ഇട്ടടിക്കരുത്. സീരിയസ്. അവന്മാർക്ക് വേണേൽ കാശ് കൊടുത്തേക്ക്, അവന്മാർ എവിടെയെങ്കിലും പോയിരുന്ന് കഴിച്ചോളും. ദയവ് ചെയ്ത് ഒരു ഗ്ലാസ്സിലിരുന്ന് അടിക്കരുത്. തീർന്നെടാ, നീ തീർന്നു. കാരണം രണ്ടെണ്ണം അടിച്ചു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പല വീരവാദ കഥകളൊക്കെ അങ്ങോട്ട് പറയും. പിന്നെ ഇവൻ പിണങ്ങി കഴിയുമ്പോഴായിരിക്കും നമ്മളറിയുന്നത് അവൻ്റെ കഷത്തിരിക്കുക നമ്മുടെ തല. ഇവൻ വിചാരിച്ചാൽ നമ്മുടെ കുടുംബം വരെ ഇല്ലാണ്ടാക്കാൻ പറ്റും. അവൻ എങ്ങനെ അറിഞ്ഞു ഇതൊക്കെ? അന്ന് അടിച്ച് ഓഫായിട്ട് നമ്മൾ തന്നെ അവനോട് പറഞ്ഞു. കുറച്ചൊക്കെ ഇല്ലാത്തതും കൂടെ ആയിരുന്നു. ടിഷും ടിഷും കഥയൊക്കെ വെറുതെ ചുമ്മാ തട്ടിവിട്ടതാ. ഇപ്പോ പെട്ടുപോയി. അതുകൊണ്ട് ഡിമാൻഡ് എപ്പോഴും ബിൽഡ് ചെയ്തുകൊണ്ടേയിരിക്കണം. അതിന് സപ്ലൈ കുറയ്ക്കണം. അത് പ്രൊഡക്റ്റായാലും വ്യക്തിപരമായാലും.
അതെ, സപ്ലൈ എവിടെ കൂടുന്നുവോ അവിടെ ഡിമാൻഡ് കുറയും. മനസ്സിലായോ?
മനസ്സിലായി.
എന്ത് മനസ്സിലായി ഇന്ന്?
ഒരിക്കലും കോഴിക്കോടുകാരുടെ കൂടെ ഇരുന്ന് അടിക്കരുതെന്നല്ലേ?
സപ്ലൈ കൂടിയപ്പോ ഡിമാൻഡ് കുറഞ്ഞു അല്ലേ?
ഒരൊറ്റ സ്റ്റാഫിനെയും വിശ്വസിക്കാൻ പാടില്ല, എല്ലാം കള്ളന്മാരാണെന്ന് പറഞ്ഞപ്പോ ഈ ബിസിനസ്സുകാർക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പാവപ്പെട്ട തെണ്ടി കസ്റ്റമേഴ്സ് സാധനം വാങ്ങണ്ട, വില കൂട്ടി വിറ്റ് പ്രീമിയം കസ്റ്റമേഴ്സ് മാത്രം മതി എന്ന് പറഞ്ഞപ്പോഴും ഈ ബിസിനസ്സുകാർക്ക് യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
അവസാനം ബിസിനസ്സുകാരെ തന്നെ തെണ്ടീന്നും ചെറ്റേന്നും വിളിച്ചപ്പോ അവർക്ക് പൊള്ളി അല്ലേ?
പ്രീമിയം വിലക്ക് പ്രീമിയം തെറി ഇല്ലേ സാറേ? സാറൊരു കാര്യം മനസ്സിലാക്കണം. സാറിൻ്റെ ഈ മോട്ടിവേഷൻ വീഡിയോ ഒരുപാട് പാവപ്പെട്ട കസ്റ്റമേഴ്സും ഒരുപാട് വിശ്വസ്തരായ സ്റ്റാഫുകളും കാണുന്നുണ്ട്. അവരെയൊക്കെ കള്ളന്മാരാണെന്നും തെണ്ടികളെന്നും ചെറ്റകളെന്നും നാറികളെന്നും വിളിച്ചാൽ അവർക്ക് സഹിക്കുമോ സാറേ?
എടോ, എന്റെ തെറി കേട്ടിട്ടെങ്കിലും ബിസിനസ്സുകാരൊക്കെ വളരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്.
ഇനിയിപ്പോ പഴയ പോലെ മെഡിക്കൽ റെപ്പായിട്ടു പോവാൻ പറ്റൂന്ന് എനക്ക് തോന്നുന്നില്ല.
അതെന്തിനു?
സ്വന്തം അച്ഛനെ പറ്റിച്ചിട്ട് 10 ലക്ഷം മുക്കിയ കഥയും ഹോട്ടൽ ബില്ലുകള് എക്സോ ബ്ലേഡ് കൊണ്ട് കുനുകുനാന്ന് മുറിച്ച കഥയും കേരളം മൊത്തം പാട്ടാ. ഇനി ഇത്തരികിടക്കാരന് ആര് ജോലി കൊടുക്കാനാ?
കോഴിക്കോടുകാർക്ക് ആതിഥ്യ മര്യാദ ഉള്ളത് കൊണ്ട് മാത്രമാണ് സാറിന്റെ തടി കഴിച്ചതായത്. എന്റെയും.
കോഴിക്കോട് മികച്ച നഗരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വെറുതെയാ?
കോഴിക്കോടിന് പകരോ സാറ് കൊല്ലത്താറ്റ ഈ പരിപാടി അവതരിപ്പിച്ചതെങ്കിൽ സാറ് തെണ്ടിപ്പോയേനെ.
കൊല്ലങ്കാര് ഇവനെ 4 ലക്ഷം ഉറുപ്പ്യം കൊടുത്തിട്ട് വിളിക്കുവാനാ? എനിക്കെന്താ പേരാന്തുണ്ടാ?
അടുത്ത മാസത്തേക്ക് ബുക്ക് ചെയ്തിരുന്ന സാറിന്റെ എല്ലാ ഷോയും ക്യാൻസൽ ആയിക്കൊണ്ടിരിക്കുക.
തന്നെ
സാർ ഇങ്ങനെ കരയല്ലേ? പണ്ട് എനക്ക് ജോലിയും കൂലിയും ഇല്ലാതിരുന്ന സമയത്ത് സാറിന്റെ മോട്ടിവേഷനാണ് എനിക്ക് ശക്തി തന്നത്. ഇതിപ്പോ സാറ് തന്നെ ഇങ്ങനെ കരഞ്ഞാൽ എങ്ങനെയാ?
അന്ന് ജോലിയും കൂലിയില്ലാത്തത് തനിക്കല്ലേ, ഇന്ന് ജോലിയും കൂലിയില്ലാത്തത് എനക്കല്ലേ? അപ്പൊ ഞാനെങ്ങനെ കരയാതിരിക്കും?
സ്വന്തം ബിസിനസ് ഒരൊറ്റ പരിപാടി കൊണ്ട് എങ്ങനെ പൊളിക്കാമെന്ന് സമൂഹത്തെ പഠിപ്പിച്ച മഹത് വ്യക്തി.
അല്ല സാറേ, നമ്മൾ ഈ പ്രശ്നത്തിന് നടുവില് രണ്ട് മോട്ടിവേറ്റർമാരുടെ പ്രൊമോഷൻ തകൃതിയായി നടക്കുന്നുണ്ട്.
ആ ഗുരുവായൂരുകാരനും പെണ്ണുമ്പിള്ളിയല്ലേ, അവരൊക്കെ എത്ര ശ്രമിച്ചാലും എൻ്റെ അടുത്ത് എത്താൻ പറ്റുമോ?
അല്ല സാറേ, കോഴിക്കോടുകാർ അന്ന് പ്രതികരിച്ചപ്പോ അവർക്കെതിരെ സാർ ഒരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നല്ലോ, അതിപ്പോ ചെയ്യുന്നുണ്ടോ?
മാനേജർ മാനേജറുടെ സ്ഥാനത്ത് നിന്നാൽ മതി.
എന്നാലും സാറ് കോഴിക്കോട് നിന്ന് അടികിട്ടാണ്ടിങ്ങ് എത്തിയത് ഭയങ്കരം തന്നെ. അതെങ്ങനെ കഴിഞ്ഞു സാറേ?
എടോ, അടി കിട്ടുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ യാചിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല.
എന്നാലും ഞാൻ ആലോചിക്കുന്ന അതല്ല, ഈ സാറ് എങ്ങനെ ഒരു മോട്ടിവേറ്റർ ആയതെന്നാ.
അതെന്ത് പറയാനാ, ഒരുപാട് ബിസിനസ് നടത്തി എല്ലാം പൊട്ടി, ഒന്നിനും ക്ലച്ച് പിടിച്ചില്ല. അവസാനം വിചാരിച്ച് ഒരു മോട്ടിവേറ്റർ ആയിക്കളയാന്ന്, അത്ര തന്നെ.
കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്കുന്ന് മാത്രമേ മറ്റൊരാൾക്ക് വെളിച്ചം നൽകാൻ പറ്റൂ.
ഇനി ഇക്കരിന്തിരിന്ന് വേറൊരാൾക്ക് വെളിച്ചം കൊടുക്കാൻ പറ്റുന്നു എനിക്ക് തോന്നുന്നില്ല.
PT ഉഷയുടെ കോച്ചായിരുന്ന OM Nambiar medal വാങ്ങിച്ചിട്ടല്ല ഉഷയെ പഠിപ്പിച്ചത്. ഉഷയുടെ അത്ര സ്പീഡിൽ ഓടാൻ കഴിയില്ലെങ്കിലും എങ്ങനെ ഓടിയാൽ ഒളിമ്പിക്സ് കിട്ടുമെന്ന് പറഞ്ഞു കൊടുക്കാൻ നമ്പ്യാർക്ക് അറിയാമായിരുന്നു.
കസ്റ്റമർ is the king എന്ന് പറയേണ്ടവൻ സ്വന്തം കസ്റ്റമറെ തെണ്ടിന്ന് വിളിച്ചില്ലേ? നീ തീർന്നടാ മോനെ, നീ തീർന്നു.
അമ്മക്ക് ഈ മോനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തൂടെ?
ഒരു ബിസിനസ് വിജയിക്കുവാന് ഒരു നല്ല മനസ്സും അധ്വാനവും ക്ഷമയും സഹിഷ്ണുതയും അർപ്പണ മനോഭാവവും ഇതൊക്കെ ചേരണം. അല്ലാണ്ട് ഇതിനൊരു ക്യാപ്സ്യൂളും ഇല്ല മോനെ.
ഇവന്റെ അമ്മ വലിയ കുഴപ്പമില്ലല്ലോ. ഇനിയിപ്പോ ഇവരെ മാനേജറായി നടക്കുന്ന നല്ലത്. ഇവന്റെ കാലം കഴിഞ്ഞല്ലോ.
എന്നെ ഉപദേശിക്കാനോ പഠിപ്പിക്കാനോ ഒരു തെണ്ടിയുടെയും ചെറ്റയുടെ ആവശ്യം എനിക്കില്ല. ഇൻവെസ്റ്റേഴ്സ് ക്ലബിന്റെ ഒരു പ്രോഗ്രാം അങ്ങ് ഗോവയിൽ വെച്ച് നടന്നുണ്ട്. 25 ലക്ഷമാണ് എൻ്റെ കയ്യിൽ വരാൻ പോകുന്നത്. 25 ലക്ഷം, 25 ലക്ഷം, 25, 25.
അല്ലപ്പാ, ഇതെന്തെന്ന സംഭവം?
തൊഴിലാളികൾ ശമ്പളം കിട്ടാൻ വേണ്ടി മുതലാളിമാരുടെ തെറി കേൾക്കുന്നു. മുതലാളിമാർ പൈസയും കൊടുത്തിട്ട് ഇവനെ പോലുള്ള സൈക്കോകളെ വിളിച്ചു വരുത്തി തെറി കേൾക്കുന്നു. ഈ മോട്ടിവേറ്റർമാർക്ക് എന്തെങ്കിലും പ്രതിസന്ധി വന്നാല് അവരാരുടെയും മോട്ടിവേഷൻ ഏൽക്കാത്ത സൈക്കോയായി മാറുന്നു.
ഹേയ് മാനേജർ, എൻ്റെ പഴയ വീഡിയോസ് എല്ലാം കട്ട് ചെയ്ത് ഫേസ്ബുക്കിലും റീൽസിലും മാറ്റി മാറ്റിയിടണം. എന്നിട്ട് ബിസിനസ് അറിയാത്ത തെണ്ടികളും ചെത്തകളും ബിസിനസ് എന്തെന്ന് പഠിക്കട്ടെ. അതല്ലേ ഹീറോയിസം?
ഇവിടെ ഇത്രയും പുകരുന്നുണ്ടായത് ഗോവക്കാർ അറിയില്ലാന്ന് തോന്നുന്നു.